നിങ്ങളൊരു പെൺകുട്ടിയുടെ പിതാവാണെങ്കിൽ ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ആദ്യ പകുതി വിടാതെ പിന്തുടരും. നിങ്ങളൊരു ശുഭാപ്തി വിശ്വാസിയാണെങ്കിൽ രണ്ടാം പകുതി തകർത്ത് കളയും. നിങ്ങളൊരു സിനിമാ പ്രേമിയാണെങ്കിൽ ആദ്യ പകുതിയുടെ മുറുക്കവും നിർമ്മാണത്തിലെ ആകർഷകത്വവും രണ്ടാം പകുതിയിൽ തുടരാനായില്ലല്ലോ എന്ന വ്യാകുലത സൃഷ്ടിക്കും. കുഞ്ചാക്കോ ബോബൻ ഹരിശങ്കർ എന്ന CI ആയി തകർത്തഭിനയ ചിത്രമാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമുണ്ടാകില്ല. കുഞ്ചാക്കോയുടെ ഹരിശങ്കറിനോട് കടപിടിക്കുന്നുണ്ട് റംസാൻ മുഹമ്മദും വൈശാഖ് നായരും വിഷ്ണുജി വാര്യരും ലയാമാമനും ഐശ്വര്യയും അമിത് ചേരുന്ന വില്ലൻ പടയെന്ന കാര്യത്തിലും യാതൊരു സംശയത്തിനും വകയില്ല. പണിയിലെ വില്ലന്മാരെ പോലെ കയ്യിൽ കിട്ടിയാൽ ഞെരിച്ചമർത്താൻ തോന്നുന്നത്രയും വില്ലത്തരങ്ങളുടെ ഭാവഹാവാദികൾ അവർ തങ്ങളുടെ കഥാപാത്രങ്ങൾക്കായി അവതരിപ്പിച്ചിട്ടുണ്ട്. മയക്കുമരുന്നാണ് സിനിമയിലെ പ്രധാന കഥാപാത്രം. അതുകൊണ്ട് തന്നെ പുകവലിയും മദ്യപാനവും ആരോഗ്യത്തിന് ഹാനികരമെന്ന പതിവ് ഇൻട്രോ സംഭാഷണത്തിന് പുറമെ മയക്കുമരുന്നിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചും ഈ ചിത്രം മയക്കുമരുന്നിന്റെ പ്രൊമോഷനല്ല ഉദ്ദേശിക്കുന്നതെന്നും ബോധവൽക്കരിക്കുന്നുണ്ട്. കൊച്ചിയുടെ ഇരുണ്ട ഭാഗങ്ങളിലെ മയക്കുമരുന്ന് മണക്കുന്ന വഴികളിലൂടെയല്ല, പകൽ വെളിച്ചത്തിലെ ആരും പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിലെ ഡ്രഗ്സ് റൂട്ടുകളിലൂടെയാണ് ഡ്യൂട്ടിയിലുള്ള ഓഫീസർ കേസിന്റെ നാൾവഴികളും അന്വേഷിച്ച് നടക്കുന്നത്. ചെറിയ സംഭവങ്ങൾ ഇങ്ങനെയൊക്കെ വലുതായി വികസിക്കുമോ എന്നൊക്കെ കാഴ്ചക്കാർക്ക് തോന്നിയേക്കാം. അത് പ്രേക്ഷകന്റെ നിഷ്കളങ്കത കൊണ്ട് മാത്രം തോന്നിപ്പോകുന്നതാണ്. ഇരുളിലും വെളിച്ചത്തിലും ഒരുപോലെ ഇരകളെ തേടി നടക്കുന്ന മാഫിയകൾക്ക് ഏത് ചെറിയ സംഭവം വലുതാക്കാനാകും, ഏത് വലിയ കാര്യങ്ങളും ചെറുതാക്കാനുമാകും. നേരത്തൊരു കന്നഡ ഗാനത്തിന്റെ പശ്ചാത്തലത്തിൽ അസ്വസ്ഥ മനസ്സിന്റെ ആത്മഹത്യാക്കുറിപ്പെഴുത്തിലാണ് സിനിമ പ്രേക്ഷകനിലേക്ക് കാഴ്ചകൾ തുറക്കുന്നത്. പാതിയിരുണ്ട മുറിയും മൂകമായ അന്തരീക്ഷവുമൊക്കെയായി വരാനിരിക്കുന്ന രംഗം സങ്കല്പിക്കാവുന്നത് തന്നെയായിരുന്നു. 8 മാസങ്ങൾക്ക് മുമ്പൊരു നാൾ ബംഗളൂരുവിലെ പ്രാന്തപ്രദേശങ്ങളിലൊരിടത്ത് നടന്ന സംഭവം കാഴ്ചക്കാരന്റെ അറിവിലേക്കായി മാത്രം ഒരുക്കി വെച്ചതാണ്. സിനിമയുടെ വരും ദൃശ്യങ്ങളിലേക്ക് നിരവധി സൂചനകൾ നൽകുന്ന രംഗമാണത്. നീണ്ട സസ്പെൻഷൻ കാലത്തിന് ശേഷം ആലുവ പോലീസ് സ്റ്റേഷനിൽ ചുമതലയേൽക്കാനെത്തുന്ന ഹരിശങ്കറിന്റെ സ്വഭാവരീതികൾ മനസ്സിലാക്കിത്തരാനാവശ്യമായ രംഗക്കൊഴുപ്പ് പണിതു വെച്ചതിന് പിന്നാലെയാണ് നായകൻ അവതരിക്കുന്നത്. പഴയ ചോക്ലേറ്റ് കുമാരനിൽ നിന്നും കടുകട്ടി പോലീസുകാരനിലേക്ക് കുഞ്ചാക്കോ എളുപ്പത്തിൽ പരകായ പ്രവേശം നടത്തിയിട്ടുണ്ട്. ഒരിടത്ത് പോലും പതറി നിൽക്കാത്ത കഥാപാത്രത്തെ നെഞ്ചൂക്കോടെ തന്നെ കുഞ്ചാക്കോ അവതരിപ്പിച്ചിട്ടുണ്ട്. ബാങ്കിൽ പണയം വെക്കാനെത്തിയ മാല സ്വർണമല്ല മുക്കുപണ്ടമാണെന്ന് തിരിച്ചറിയുന്നതോടെ ഉണ്ടാകുന്ന ചില സംഭവങ്ങളുടെ ചുവടുപിടിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി ഗുരുതര കാര്യങ്ങളിലേക്കെത്തുന്ന ബുദ്ധിമാനായ പോലീസ് ഓഫീസറാണ് ഹരിശങ്കർ. അയാൾക്ക് അയാളുടേതായ രീതികളായതിനാൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് പലപ്പോഴും തലവേദന കൂടിയാണ്. തിരക്കഥയാണ് സിനിമയുടെ നട്ടെല്ല്. അതിനോടൊപ്പം ചിത്രീകരണത്തിൽ സംവിധായകൻ കൊണ്ടുവന്ന ശക്തിയും കൂടി ചേർന്ന് അഭിനേതാക്കളെയും കഥാപരിസരത്തെയും തങ്ങളുടെ ഉള്ളിലുള്ളതിനോട് താതാത്മ്യപ്പെടുത്തുമ്പോഴാണ് നല്ല സിനിമ പിറക്കുന്നത്. തിരക്കഥാകൃത്തൊരുക്കുന്ന വഴികളിലൂടെ സിനിമ സഞ്ചരിക്കുമ്പോഴും അത് പ്രേക്ഷകനെ അത്തരത്തിൽ തോന്നിപ്പിക്കാൻ പാടില്ല. വെള്ളിത്തിരയിൽ നടക്കുന്ന ആട്ടത്തിൽ സംവിധായകനേക്കാളും എഴുത്തുകാരനേക്കാളും പ്രേക്ഷകന് മേൽക്കൈ നേടാനായാൽ അയാൾ നിരാശനാകും. ഈ സിനിമയുടെ രണ്ടാം പകുതിക്ക് അതാണ് സംഭവിച്ചത്.
ആദ്യ പകുതിയുടെ ശക്തിയും വ്യക്തതയും ഉൾപ്പെടെ രണ്ടാം പകുതിയിൽ കൈവിട്ടുപോയി. പതിവ് സിനിമാ രീതികളുടെ ചാലിലേക്ക് ചേർന്നൊഴുകാൻ തീരുമാനിച്ചതുപോലെയായിരുന്നു പിന്നീടുള്ള പോക്ക്. ഉദ്യോഗം സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും പതിവ് രീതികൾ കൈവിടുന്നില്ല. പ്രേക്ഷകന് സംശയം തോന്നിക്കുന്ന സംഗതികൾ പലയിടങ്ങളിലും അവശേഷിപ്പായി നിൽക്കുന്നുണ്ട്. എങ്കിലും സിനിമ എങ്ങനെ അവസാനിക്കണമെന്ന് കൂടുതൽ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുവോ ആ രീതിയിൽ അവസാനിപ്പിക്കാൻ സാധിച്ചിട്ടുമുണ്ട്. ജേക്സ് ബിജോയുടെ സംഗീതം പല രംഗങ്ങളെയും അതിന്റെ മികവാർന്ന തലത്തിൽ അനുഭവിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. കൊച്ചിയെയും ബംഗളൂരുവിനെയും വേറിട്ട് അനുഭവിപ്പിക്കാൻ റോബി വർഗീസ് രാജിന്റെ ക്യാമറക്കും സാധിച്ചിട്ടുണ്ട്. എങ്കിലും സംഘട്ടന രംഗങ്ങളിൽ ഒരല്പം കൂടി ക്യാമറയ്ക്ക് അവധാനത കാണിക്കാമായിരുന്നുവെന്ന് തോന്നുകയും ചെയ്യും. നായാട്ട്, ഇരട്ട തുടങ്ങി സിനിമകളിൽ അഭിനയിക്കുകയും സഹസംവിധായകനായി പ്രവർത്തിക്കുകയും ചെയ്ത ജിത്തു അഷ്റഫിന്റെ ആദ്യ സിനിമയാണ് officer on duty. Kunchacko Boban police വേഷങ്ങൾ പലത് അഭിനയിച്ചതിനാൽ ആവർത്തനം വരാതെ കഥാപാത്രത്തെ കൊണ്ടുവരാൻ അണിയറ പ്രവർത്തകരും പഴയ പോലീസിനെ നിഴലുപോലും ആവാതിരിക്കാൻ കുഞ്ചാക്കോ ബോബനും ശ്രദ്ധിച്ചിട്ടുണ്ട്. തമാശകളിൽ നിന്നും ഗൗരവത്തിലേക്ക് കടന്ന ജഗദീഷിന്റെ മറ്റൊരു ശക്തമായ വേഷമാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലേത്. സാധാരണ മനുഷ്യന്റെ വേവലാതികളും പങ്കപ്പാടുകളും ധാരണകളും തെറ്റിദ്ധാരണകളുമെല്ലാം പേറുന്നുണ്ട് ജഗദീഷിന്റെ KSRTC conductor കഥാപാത്രം. Martin Prakkat films, green room productions എന്നിവയുടെ ബാനറിൽ മാർട്ടിൻ പ്രക്കാട്ട്, സിബി ചാവറ, രഞ്ജിത്ത് നായർ എന്നിവർ ചേർന്നാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി നിർമ്മിച്ചിരിക്കുന്നത്. സമൂഹവും പുതിയ തലമുറയും ഏതൊക്കെ വഴികളിലൂടെ സഞ്ചരിച്ചേക്കുമെന്നും അവ എളുപ്പത്തിലൊന്നും തിരിച്ചറിയാനാവില്ലെന്നും മനസ്സിലാക്കി കൊടുക്കാൻ ഈ ചിത്രം സഹായിച്ചേക്കും.